Hello guys, welcome back to our channel Ashwin and Aadi's vlog. അപ്പോൾ നമ്മൾ ഇന്നാണെങ്കിൽ പൊടി മീനുകളെ പിടിക്കാൻ വേണ്ടി വന്നേക്കുവാണേ. അപ്പോൾ അതെ, ആദി പരിശ്രമിച്ചുകൊണ്ടിരുന്ന ആദിക്കൊരു കിടുക്കാച്ചി മീനെ കിട്ടിയിട്ടുണ്ട്. എന്തുവാ, അതിനു മുമ്പേ നമ്മൾ പിടിക്കാൻ തുടങ്ങിയായിരുന്നു, പക്ഷേ ഇടാൻ നമുക്കൊരു സമയം കിട്ടിയില്ല.
കച്ചൊന്നുമല്ല, ജർമ്മനിയാണോ ഇത്? മാനത്ത് സുന്ദരി.
അതുകൊണ്ട് അപ്പോൾ നമ്മൾ എന്തൊക്കെയാ മാനത്ത് കണ്ണി, ആ മാനത്ത് കണ്ണിയാണോ?
ഓ ചാടിപ്പോയി, ചാടി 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 ചാടി. വല്ലാത്തൊരു കളറിലെ സാധനമുണ്ട് ഗൈസ്. എന്തിയാടാ? മാനത്തണ്ണി തന്നെ അത്.
മാനത്ത് കണ്ണി പിന്നെ ഒരു വരാല് കിട്ടി. ആ ആണോ?
വരാലൊന്നുമല്ല, എല്ലാം മാനത്തണ്ണി തന്നെ.
ഏ നമുക്ക് വലിയൊരു മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അതും മാനത്തണ്ണി തന്നെ.
ഇത് ഇനി അടുത്ത വീഡിയോ ഉണ്ട്, അവിടെ അൺബോക്സിങ് വീഡിയോ ഉണ്ട്, ഒത്തിരി വീഡിയോകളുണ്ട്.
ഒരു വീഡിയോ എടുത്തപ്പോ അത് കട്ടായിപ്പോയി.
അതെ, ഞങ്ങൾ ആദ്യമേ ഒരു വീഡിയോ എടുത്തായിരുന്നു, പക്ഷെ അതെന്തോ പറ്റി മഴ പെയ്തപ്പോൾ വെള്ളം വീണപ്പോൾ ഒന്ന് തുടച്ചു, പക്ഷെ അതങ്ങ് കട്ടായിപ്പോയി. അതെ നമ്മൾ
പിന്നെ അത് നോക്കിയിട്ട് കണ്ടു.
അതെ ആദ്യം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇത്രയും മീനെ കിട്ടി ഓൾറെഡി.
എത്ര മീനുണ്ടാ?
എടാ അളിയാ, ഈ മാനത്തോണ്ടി പൊട്ടനാന്ന് തോന്നുന്നു.
നാല്.
മാനത്തോണ്ടി ഒരു പൊട്ടനാ.
അതാ മാനത്തണ്ണി മാനത്ത് നോക്കിയല്ലേ നടക്കുന്നത്.
മാനത്ത് കണ്ണി ഒരു പൊട്ടനാന്ന്.
അതാ ഇത് താഴോട്ട് പോയിട്ട് പിന്നെ മണ്ടയ്ക്കോട്ട് വരും. അതുകൊണ്ട് എനിക്ക് ഈസിയാ കോരി പിടിക്കാൻ.
അതാണ് ഇനി മാനത്തണ്ണിനെ വിളിച്ചിട്ട് എന്തുവാ?
അടിച്ച്
എന്തിയെ, എവിടെ, എവിടുന്ന്, എപ്പോ, എന്ത്?
ആരാ ഗൈസ്, നമുക്ക് കിട്ടിയെന്ന് ഞാൻ വലിച്ചതൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. എനിക്ക് നോക്കട്ടെ guys.
കിട്ടില്ല.
ചാടിപ്പോയി guys. നമുക്കൊന്ന്
എൻ്റെ ഫോൺ പൊട്ടിയിരിക്കുന്നുണ്ടോ?
നല്ല ഡിസൈൻ.
അപ്പൊ ഗൈസ് ആദ്യം നല്ല രീതിക്ക് തന്നെ പരിശ്രമിച്ചോണ്ടിരിക്കുകയാണ്, പക്ഷേ നമുക്ക് നാലെണ്ണം കിട്ടി ഗൈസ്, നാലെണ്ണം. അത് മതി, അതാ തൃപ്തി.
അതും പൊടി.
നമ്മുടെ കയ്യിൽ ഒത്തിരി മീനുകളുണ്ട്.
ഈ വെറൈറ്റി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
വേണ്ടേ, സച്ചുവിൻ്റെ കയ്യിലും ഒരു ടാങ്ക് നിറച്ച് മീനുകളുണ്ട്. ദേ എന്തുവാ വിച്ചു ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ അല്ലേ?
അതെന്റെ അച്ഛൻ വീട്ടിലാ.
എടാ എനിക്കുണ്ടെന്ന് പറ.
ദേ അവന് ഒത്തിരി ഉണ്ട്, അവൻ ഇഷ്ടക്കണക്കിനുണ്ട്.
അത് ഞാൻ
ഒരു അക്വേറിയത്തിനകത്തുണ്ട്, കുറെ കുപ്പിക്കകത്തുണ്ട്, അതുപോലെ ചെറിയൊരു ബൗള് അതിനകത്തിൽ എല്ലാത്തിനകത്തുണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാലിനെ
നിങ്ങൾ കമന്റ് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് ഞങ്ങൾ അയക്കുന്നതായിരിക്കും.
നിങ്ങൾക്കൊരു വലിയൊരു വരാലിനെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ പിടിച്ചു തരാം.
വരാൽ മാത്രമല്ല, കളർ മീൻസ് ഉണ്ട്, ബ്ലാക്ക് മോളി ഉണ്ട്, വൈറ്റ് മോളി ഉണ്ട്, ഗോൾഡ് ഫിഷ് ഉണ്ട്,
ആ ഈ അണ്ണൻ പിടിച്ചു നിങ്ങൾ എന്ത് പറയുന്ന ഒരു മുതലേ വരെ പിടിച്ചു തരും അണ്ണൻ.
ഉണ്ട് ബ്ലാക്ക് മോളി, വൈറ്റ് മോളി, അതൊക്കെ
ആ കിടപ്പുണ്ട്.
ശരിയാണ്, ഉണ്ട്.
ഉണ്ട്. നിങ്ങൾക്ക് തുച്ഛമായ വിലയാ.
പക്ഷേ എന്തോ വേറെ ഫ്രീ ആയിട്ട് കൊടുക്കുമെന്നല്ല, ഏറ്റവും കൂടുതൽ ലൈക്ക് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ ഇതിടുന്നതിന് ഞങ്ങൾക്ക് പത്ത് ലൈക്ക് കിട്ടുവാണെങ്കിൽ ആ പത്ത് ലൈക്ക് ചെയ്ത ആരാണോ അവർക്ക് ഫ്രീ ആയിട്ട് അഞ്ച് ഗപ്പിയേയും രണ്ട് സാരി വല്ലതും തന്നു വിടുന്നതായിരിക്കും.
അല്ല, ഒരു മോളിയെ കൊടുക്കാം. മോളിക്ക് പത്ത് രൂപ. അപ്പൊ എന്തെടുക്കണം അറിയാമോ? ഒരു കമന്റ് ഇടുക, ആ കമന്റിന് പത്ത് ലൈക്ക് കിട്ടുവാണെങ്കിൽ അവർക്ക്
ഗായ്സ്, ഇതിനകത്ത് പത്ത് ലൈക്ക് കെ ലൈക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്കില്ലേ, നിങ്ങൾ ചോദിച്ച ഏത് മീനെ ഞാൻ പിടിച്ചു തരും.
പത്ത് കെ
പിടിച്ചല്ലെങ്കിൽ വാങ്ങിച്ചു തരും. അതല്ലേ വാ.
വാങ്ങിച്ചത് തരുന്നത് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടല്ലോ, അതങ്ങോട്ട് നമ്മൾ ഗിഫ്റ്റായിട്ട് ഫ്രീ ആയിട്ട് തരും.
നമ്മളടുത്ത നമ്മളടുത്ത ഓസ്കാറിന് രണ്ടെണ്ണം വാങ്ങിക്കാൻ പോവാണ്, പൈസ ഉണ്ട്.
പിന്നെ പിന്നെ കമന്റ് ചെയ്യണേ.
അതെ, ഗപ്പിന്നും കമന്റും ചെയ്യണം. അപ്പൊ ഗൈസ്, ആദ്യയുടെ പിടുത്തം വൻ പരാജയമായി പോയി. കാരണം നമുക്ക് അഞ്ച് മീനെ കിട്ടിയിട്ടുള്ളൂ. ബാക്കി കിട്ടാൻ വേണ്ടി തന്നെ പാവം ആദ്യം വെള്ളത്തിൽ കിടന്ന് പരിശ്രമിക്കുകയാണ്.
ഈ സൈഡിലൊക്കെ ഉണ്ട്.
അടിച്ചടിച്ച്
ആര്? അപ്പൊ ദേ അവന് എന്തോ കിട്ടിയേ ഗൈസ്. അപ്പൊ നമ്മുടെ മാമനായിരുന്നെങ്കിൽ ഇതുപോലെ എൻ്റെ ഞാൻ നമ്മുടെ എന്തോ മൂത്ത ആ ഇളയ മാമൻ, ഇപ്പം മാമിയുടെ രണ്ട് പിള്ളേരുടെ അച്ഛൻ. അപ്പം എന്തോ നമുക്കായിരുന്നെങ്കിൽ കുറേ ഗോൾഡ് ഫിഷും ഒത്തിരി കാര്യങ്ങൾ മേടിച്ചു,
രണ്ടെണ്ണം ഒന്നര
ഒത്തിരി എന്തുവാ മേടിച്ചായിരുന്നു ഗപ്പിയെ. അപ്പം ദേ നമ്മളത് നമ്മുടെ കിണറ്റിട്ടായിരുന്നു. പക്ഷെ അത് വെള്ളം പറ്റി കിണ കിണറ്റിൻ്റെ തൊടി പൊട്ടി കിണറ്റിനകത്തോട്ട് മണ്ണിറങ്ങിയാണെങ്കിൽ കിണറങ്ങ് പോയി, നശിച്ചു പോയി.
എടാ നൂറ് രൂപയുടെ ഗപ്പി ഉണ്ടോ? അതെന്റെ കയ്യിൽ കിടപ്പുണ്ട്.
അപ്പം ഇപ്പം കിണറിൻ്റെ അവിടെ മൊത്തം കൊള്ളാതായി കിടക്കുകയാണ്. ദേ ഇപ്പം നമുക്ക് കിട്ടി.
എടാ എന്റെ കയ്യില് സാരി വാലി പോലത്തെ ഒരു മീനില്ലേ,
അടിച്ചു പോയി.
ആ
അതിന് കടയിൽ നൂറ് രൂപയാ.
എത്ര മീൻ കിട്ടി?
രണ്ടെണ്ണത്തിന് ജോഡിക്ക് നൂറ് രൂപ.
മീൻ എത്ര എണ്ണം കിട്ടിയെന്ന് ചോദിച്ചു.
ഒരു രണ്ടെണ്ണം ഞാൻ മേടിച്ചല്ല.
രണ്ടെണ്ണം, മൊത്തം ഏഴെണ്ണം കിട്ടി ഗായ്സ്. അപ്പൊ ഗായ്സ് വിജയകരമായിട്ട് ദേ ആദിക്ക് അടുത്ത രണ്ട് മീനുകളെയും കിട്ടി. മൊത്തം ഒമ്പത് മീനെ കിട്ടി ഗായ്സ്. അതുകൊണ്ട് ഒമ്പത് കണ്ടോ, രണ്ടെണ്ണം
കിട്ടിയില്ല.
കിട്ടിയില്ലേ?
കിട്ടിയില്ലേ?
ഷേ, വലിയ കാര്യത്തിൽ അവൻ ചാടി വന്നപ്പോ ഞാൻ വിചാരിച്ചു ഗായ്സ് അവന് രണ്ടെണ്ണം കിട്ടിയെന്ന്. ഒന്നും കിട്ടിയില്ല.
പക്ഷെ ഒന്നും
പക്ഷെ നമുക്ക് ഏഴെണ്ണം കിട്ടിയിട്ടുണ്ടേ.
ഏഴെണ്ണോ ഏഴെണ്ണോ
ഏഴെണ്ണം. സീബ്രയോ?
സീബ്രയൊന്നുമല്ല,
സീബ്ര കൂടി ഇരിക്കുന്നല്ലേ.
അത് വേറെ സീബ്ര.
നമുക്ക് ഒമ്പത് മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അടുത്തതിനെ പിടിക്കാൻ പോകും.
അടുത്തന്നെ പിടിക്കാം. അടുത്ത നമുക്ക് ഇനിയും രണ്ടെണ്ണം കൂടെ കിട്ടി, അല്ല ഒരെണ്ണം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പത്തെണ്ണം ആകും. അപ്പം നമുക്ക് ഒമ്പത് മീൻ കിട്ടിയതാണ്ട് ഇപ്പം അവൻ പോയി. ആദ്യമേ പറഞ്ഞത് തെറ്റായിരുന്നു, പക്ഷെ അപ്പം ഇപ്പം പോയി രണ്ടെണ്ണത്തിനെ പിടിച്ചു. ആ രണ്ടെണ്ണം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവനെ തേടി വന്നതാന്ന് തോന്നുന്നു. അവൻ നമുക്ക് കിട്ടാനുള്ളത് നമുക്കും അങ്ങനെ എന്നല്ലേ പറയുന്നത്. അപ്പം അവന് കിട്ട അവന് യോഗം ഉണ്ടായിരിക്കും അത് അവന് കിട്ടുമെന്നുള്ളത്. അപ്പൊ ഗായ്സ് ദേ നമുക്കൊരു പൊടിമീനെ കൂടെ കിട്ടി. അങ്ങനെ നമുക്ക് പത്ത് മീനെ കിട്ടിയിരിക്കുന്നു ഗായ്സ്.
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയടാ,
കിട്ടിയോ?
കളയല്ലേ?
കളയല്ലടാ. അതെ
എന്താടാ
കിടാവേ പോയി കിടാവേ.
ചേച്ചി നിന്റെ കൈ നോക്കിക്കേ. എന്റെ ക്ടാവേ
പോയി ഗായ്സ്. നമ്മ
ഇവിടെ നോക്ക്, ഇവിടെ കാണും.
പക്ഷെ കിട്ടിയായിരുന്നോ? ഞാൻ കണ്ടായിരുന്നു ആ പൊടിമീന്
ഞാനും കണ്ടതാ.
സൈഡിൽ വന്നില്ലേ ചെറിയൊരു മീൻ. അവൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ നോക്കിയായിരുന്നു. അപ്പം അത് വന്നീ, പക്ഷേ വലിയൊരു ഇതായിപ്പോയി. നമ്മൾ ആഗ്രഹിച്ച പോലെ ഒന്നും നമുക്ക് കിട്ടിയില്ല ഗായ്സ്.
കിട്ടി. എന്റെ കൈ
അപ്പൊ ഗായ്സ് നമുക്ക് ദേ അതുപോലെ തന്നെ നമുക്കൊരു പൊടിമീനെ കിട്ടിയിട്ടുണ്ട്. ആ പൊടിമീനെ കാണിച്ചേ.
എന്റെ കയ്യിലുണ്ട്.
നിക്ക്. അപ്പൊ ഗായ്സ് ദേ ഇതാണ് നമ്മുടെ പൊടിമീൻ, കണ്ടോ?
കാണുന്നുണ്ടോ?
അപ്പൊ ഗായ്സ് അടുത്ത ഒരു വീഡിയോ വരുന്നവർക്കും ബൈ ബൈ. എടാ ബൈ ബൈ കൊടുത്തേ, bye bye കൊടുക്കടാ.
Bye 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 bye.
Sachu
Bye bye.
ഇല്ല എന്റെ കയ്യിലില്ല.
Sachu bye bye കൊടു.
അടുത്ത ബൈ ബൈ.
അപ്പം അടുത്തൊരു വീഡിയോ വരെ എല്ലാവർക്കും bye bye, like and subscribe.
ബാ ബാ.
എല്ലാരും.